Synergy ക്രിയേഷൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ വീടും സ്ഥലവും ഇതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് തന്നെ ഇതിൻ്റെ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ വീട് ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ ഉൾഭാഗവും അതുപോലെ തന്നെ ചുറ്റുപാടും കാര്യങ്ങളും എന്നെ കൊണ്ടാവുന്ന വിധത്തിൽ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ പകർത്തിയിട്ടുണ്ട്. അത് കൃത്യമായി കണ്ട് കാര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് ബോധ്യപ്പെടുക. തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ പല റേറ്റിലുള്ള സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. ഈ വീട് ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള ടാറിങ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. 3 സെൻറ്റ് സ്ഥലവും ഒരു പഴയ ഓട് വീടുമാണ്. ഈ വീട്ടിൽ ഇപ്പോൾ താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിൽ അമ്പലം, മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി എന്നീ എല്ലാ ആരാധനാലയങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടൂക്കര ഭാഗത്താണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിൽ, അതുപോലെ തന്നെ ബസ് റൂട്ടിൽ നിന്നും അര കിലോമീറ്റർ ഡിസ്റ്റൻസിനുള്ളിലാണ് 3 സെൻറ്റ് സ്ഥലത്തിൽ പഴയ ഓട് വീടായിട്ടുള്ള ടാറിങ് റോഡിനോട് ചേർന്നിട്ടുള്ള ടിപ്പറടക്കം വലിയ വാഹനങ്ങൾ വരാവുന്ന രീതിയിലുള്ള ഒരു വീട് ഉള്ളത്. ഈ പ്രദേശത്ത് സെൻറ്റിന് ഏകദേശം 5-5.5 ലക്ഷം രൂപ ഏകദേശം വിലയുണ്ട്. 3 സെൻറ്റ് സ്ഥലവും ഈ ഓട് വീടും നമ്മൾ ഉദ്ദേശിക്കുന്ന വില 9 ലക്ഷം രൂപയാണ്. കുറച്ച് അർജൻറ്റ് സെയിലായ കാരണമാണ് നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് റേറ്റ് 9 ലക്ഷം രൂപ എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ 12ഉം 13ഉം പറഞ്ഞ് 9ലേക്ക് എത്തിക്കുകയല്ല, നമ്മൾ മാക്സിമം അർജൻറ്റ് സെയിലായ കാരണം ഇതിൻ്റെ ലാസ്റ്റ് റേറ്റാണ് 9 ലക്ഷം രൂപ. ഇതിൻ്റെ തൊട്ടടുത്ത് ഈ പ്ലോട്ടുകളാക്കി കൊടുക്കുന്നത് 5.5-6 ലക്ഷം രൂപയ്ക്കാണ്. അർജൻറ്റ് സെയിലായ കാരണം ലാസ്റ്റ് റേറ്റാണ് 9 ലക്ഷം രൂപ നമ്മൾ ഉദ്ദേശിക്കുന്ന വില. ഈ വീട് വളരെ ചെറിയ ഒരു വീടാണ്. ഒരു ചെറിയ സിറ്റ് ഔട്ട് പോലെയും അതുപോലെ തന്നെ ഒരു ചെറിയ ഡൈനിങ് ഹാളും ഹാളൊക്കെ ഒരുമിച്ചായും 2 ബെഡ്റൂമും ഒരു കിച്ചണും ആയിട്ടുള്ള ഒരു കോമൺ ബാത്റൂം പുറത്തായിട്ടുള്ള ഒരു വീടാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ വീടിൻ്റെ ഉൾഭാഗം കാണിക്കുമ്പോൾ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാകും. കോർപ്പറേഷൻ പരിധിയിൽ 24 മണിക്കൂറും വാട്ടർ സൗകര്യമുള്ള കാരണം കിണർ കുത്തിയിട്ടില്ല. കോർപ്പറേഷൻ വാട്ടറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.
നമ്മൾക്ക് കുറേ നാൾ കൂടി ഇതിൽ അത്യാവശ്യത്തിന് താമസിച്ചു കൊണ്ട് നല്ല ഒരു പുതിയ വീട് പണിയുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉള്ള, അത്യാവശ്യം ഒരു സ്ക്വയർ കണ്ടീഷനോട് കൂടിയിട്ടുള്ള, ടാറിങ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു സ്ഥലമാണ്. അർജൻറ്റ് സെയിലായ കാരണമാണ് നമ്മൾ ഈ ലാസ്റ്റ് റേറ്റ് 9 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നത്. ഈ വീടും അതിൻ്റെ പരിസര പ്രദേശവും കാര്യങ്ങളും ഇതിൻ്റെ ചുറ്റുപാടുകളൊക്കെ നിങ്ങൾ വീഡിയോയിൽ തന്നെ കണ്ട് മനസ്സിലാക്കുക. ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ടാണ് മുൻപേ തന്നെ ഈ വീട് പണിതിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് സൈഡിലും അതുപോലെ രണ്ട് സൈഡുകളിലായിട്ട് അത്യാവശ്യം പെരുമാറാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഒരു കോമൺ ബാത്റൂമാണ് ഉള്ളത്. ഈ വീടിൻ്റെ പുറത്തെ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കണ്ടാൽ ആ കാര്യങ്ങൾ മനസ്സിലാകും. നല്ല നല്ല വീടുകളൊക്കെ ഈ പ്രദേശത്തുണ്ട്. ഈ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതിന് ടൗണിൽ നിന്നും രണ്ട് മാർഗത്തിൽ കൂടെ, രണ്ട് വഴിയിലൂടെ ഈ വീട്ടിലേക്ക് എത്തിച്ചേരാനൊക്കെ സാധിക്കും. അയ്യന്തോൾ കളക്ടറേറ്റിലേക്കും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ വീട് ഉള്ളത്. ഈ വീട് ടാറിങ് റോഡ് വന്ന് അവസാനിക്കുന്ന ഒരു പ്രദേശത്താണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടി തൊട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്ന വേറൊരു പോക്കറ്റ് റോഡും കൂടി ഉണ്ട്. ഈ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ കണ്ടും കേട്ടും കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Good bye.